ീ കൊള്ളിപ്പാത്തുമ്പോ ബൈക്കുമ്പോ പി ഡിക്ക് വീഡിയോ കാണാൻ പോയി മക്കനോട്ട് വണ്ടി വരുന്നതോ ണ്ടോ ആ തമ്പുരാനെന്തോ ആ പേരിന്റെ കുട്ടി തല തിരിച്ചോ തല തിരിഞ്ഞെല്ലാ നിങ്ങളുടെ പേരെന്താണ് തീപെട്ടിടത്തൂടെ സംഭവം എങ്ങനെ മനസ്സിലാ ഒരു ചായപ്പം തരും ഇനിപ്പോ മുതലും കൂട്ടിയാലും പാല് കൊറയണ്ടെ ബാക്കി നാളെ ാക്കി കളി ഓനൊന്നും ഇല്ലാതാക്കി കളി ആ ഒന്നില്ലാതാക്കണോ ഈ തടിപ്പാണോച്ചാല് പായസ എന്തോ കാണോ രണ്ടോ പൈസ അല്ലേ വണ്ടീന്നും ചാടണില്ല ആ മോനത്തെ പേപ്പരഞ്ഞ വിളിക്കാ പോയിട്ട് വണ്ടി വെളി പോയി അമ്പതാണ് പോകണേ പൂര് സജ്ജാണെങ്കിൽ പൈസ ഇല്ലല്ലോ അമ്പൂർ പൈസ അതിലൊന്നും പൈസല്ല മക്കളെ എത്തഞ്ഞിപ്പൊ കാട്ട് പേപ്പർ ഒന്നും പേപ്പർ പേപ്പര് പൈസ തന്നെ പോന ഒന്നുണ്ടല്ലോ പേപ്പറല്ലേ ആയിക്കോട്ടെ അല്ല അമ്മ വെച്ചെ പൈസ എന്താ പോരെ പൈസ പറയാതെ പോ അത് വിളിച്ച്